ബോളും പൊട്ടി. അയ്യോ എൻ്റെ മോളെ ബോളും പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അതാ ഞാൻ അടിക്കാൻ വേണ്ട, അടിക്കാൻ വേണ്ട.
ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാ ശിവന്യക്കുട്ടീന്റെ സ്കൂളിൽ പോക്കാന്ന്. ശിവന്യക്കുട്ടീന്റെ ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തുള്ള സ്കൂളിൽ തന്നെ ചേർത്തെ, പെരിങ്ങളായി എൽ പി സ്കൂൾ എന്ന് പറഞ്ഞ. അപ്പോൾ നമ്മൾ അടുത്തേക്ക് പോവേന്ന്.
ശിവനെ സ്കൂളിൽ പോകാൻ മടിയുണ്ടോ എനിക്ക്?
ഇല്ല, അവള് ഹാപ്പിയാണല്ലേ?
ഇല്ല, ഹാപ്പിയാണ്.
ആ
അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മടിച്ചു ഓടിയിട്ട് അവർ ഒരു റീൽസ്.
ആ അതെ, പഠിച്ചു കൂടിയിട്ട് വെക്കേഷൻ ടൈമെല്ലാം കഴിഞ്ഞിട്ട് കുട്ടിയൊക്കെ സ്കൂളിൽ പോകുമ്പോഴുള്ളൊരിത് കിട്ടിയാന്ന്.
ആ അതെ അതെ.
ഉം.
അപ്പോൾ ശിവനെ കുട്ടി ആദ്യമായിട്ട് പോകുന്നതാണ് അംഗൻവാടി കഴിഞ്ഞിട്ട് എൽ കെ ജിയിലേക്കല്ലേ?
ഉം.
ഏഹ് എനിക്ക് കുറേ ചങ്ങായിമാരെല്ലാം കിട്ടൂലായിരുന്നു.
അതെ,
ഏ മടിയുണ്ടാ? ഇല്ല അല്ലേ?
നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ സ്കൂള്?
അവളെ ബാഗും കൂടെയെല്ലാം കാണിച്ചു കൊടുത്താൽ മതി.
ഇതാ ബാഗും കുടയിലായാലും കണ്ടിട്ടുണ്ടാവും, നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഷോർട്സിൽ.
ആ വീഡിയോസിൽ കണ്ടിട്ടുണ്ടോ? ആ അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലേ?
അപ്പൊ ആ വീട് അടുത്ത് തന്നെയാണ്, നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ.
ഒരു ആ ഒരു പത്തിരുന്നൂറ് മീറ്ററേ ഉള്ളൂ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
ആ ഇവിടുന്നൊരു വളവ് കഴിഞ്ഞപാട് സ്കൂളായി.
ആ ഒരു ഇരുന്നൂറ് മീറ്റർ മാക്സിമം അല്ലേ?
ആ ആ അത്രയേ ഉണ്ടാവും.
നൂറ് മീറ്റർ അത്രേ ഉണ്ടാവും.
ആ
Peringalayil L P സ്കൂളല്ലേ?
L P School.
ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ.
ആ ഒന്ന് മുതൽ നാല് വരെ.
അപ്പോൾ ശിവനെ പോവാ, നേരം വൈകിയല്ലേ?
പോവാ. ആ വേഗം.
ഒമ്പതരക്ക് പോവാൻ പറഞ്ഞാ ഇപ്പം പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ എണീക്കാനൊരു ഇല്ല, അങ്ങനെ ലൈറ്റൊന്നും ഉണ്ടാവില്ല.
ശിവനെ ഇനി മുതൽ രാവിലെ എണീക്കണം കേട്ടാ, ഇന്ന് ലേറ്റായി നീ എണീക്കാൻ വേണ്ടിയിട്ട്.
ഉം ഒമ്പതരയായി, ഒമ്പതര കഴിഞ്ഞ്.
എന്നാൽ പിന്നെ പോവാല്ലേ, വാ.
വേഗം വാ, പോവാ വാ.
അപ്പോൾ ശിവനെ സ്കൂളെത്തിയല്ലേ?
ഇതാ സ്കൂളിലെത്തിയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ സ്കൂള്, നമ്മളെ Peringalayil L P school.
L P school.
അതെ ശിവനെ, ശിവനെ സ്കൂളെത്തി. പേടിയുണ്ടാ?
പോവാ
നടക്കാൻ മതി. ശിവനെ എല്ലാവരും കൈ കൊണ്ടാക്കുന്നതിനോട് എന്നെപ്പം പഠിക്കുന്ന എല്ലാവരും.
പോവാ.
നല്ല പഴയൊരു സ്കൂളാണ് കേട്ടാ. ഞാനൊക്കെ പഠിക്കുമ്പോൾ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഓടിട്ട സ്കൂളിലാണ് പഠിച്ചിന്. നല്ല അടിപൊളി സ്കൂൾ, നല്ല വൈബുള്ള സ്ഥലം കേട്ടാ. പ്രവേശനോത്സവം നമ്മൾ സ്കൂളിൽ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലേ?
ആ അതെ.
ബലൂണെല്ലാം കൊണ്ട് അടിപൊളി കുട്ടികളെല്ലാം ഉണ്ട്.
ഉം ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്.
ആ അതും കൂടി പറയാൻ മറന്നു, ഇവള് പഠിച്ച സ്കൂളാട്ടാ.
ആ ഞാൻ പഠിച്ച സ്കൂള് പണ്ടേ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പാണ് ഇതെല്ലാം വെച്ചതേ.
അതെ അല്ലേ? ഏ ഹാൻഡായില്ലല്ലേ?
ആ ഇതെല്ലാം വെച്ചത് ഇപ്പാണ്.
ആ ആ ആ നല്ല ആ
പിന്നെ ഈ ഇതില്ലേ, ഈ ചെറിയ ഇതെല്ലാം ഇപ്പാണ് കുറച്ചത്. നമ്മൾ പഠിക്കുമ്പോ മണ്ണിന്റെ ഇതേനു.
മണ്ണിൻ്റെ അല്ലേ?
ആ പിന്നെ കുറച്ച് വലുതാക്കിയിട്ട്
നല്ല അടിപൊളി നല്ല തണലുള്ള ഏരിയ കേട്ടാ. നല്ല മാവും ഇതെല്ലാം ആയിട്ട്.
നല്ല പണ്ടത്തെ സ്കൂളിന്റെ അതേ ഇത് കേട്ടോ.
ആ ഇവിടെ എന്താ ഇത് നെല്ലിക്കാന്നോ അല്ലേ?
ആ ഇത് നെല്ലിക്കാണ്.
ആ നീ പഠിക്കുമ്പോൾ നെല്ലിക്ക ഉണ്ടാവില്ല.
ആ ഇതെല്ലാം ഉണ്ടായിന്. ഇതെല്ലാം ഇപ്പൊ വലുതായി, അന്നേരം കുറച്ച് ചെറുതേനു.
ആ ശിവന്
ആ പിന്നെ ഇതാ ആ കശുമാങ്ങേന്റെ മരം അതെല്ലാം.
ആ ആ പ്രവേശനോത്സവം ആയതുകൊണ്ട് പിന്നെ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടാവും അല്ലേ രക്ഷിതാക്കളെ?
ആ അതാ ആടെ ഉള്ളിൽ എല്ലാരും കുട്ടികളും രക്ഷിതാക്കളും എല്ലാം. ഇതാ ശീനക്കുട്ടി അവിടെ ഇരുന്നിട്ടുണ്ട് വീട്ടിൽ. എന്താ സ്കൂളില് ഹാപ്പി അല്ലേ? എന്താ എന്റെ ചങ്ങായിയാ അനയാ?
ഇതെടുത്തൊക്കെ പോന്ന് ശിവനി ഓടുന്ന.
ഇങ്ങനെയാണ് എൽ കെ ജി കേട്ടാ.
ശിവനെ ഇതാ എൽ കെ ജി.
ആ, ഇതെല്ലാം മാറിപ്പോയി കേട്ടാ. ഞമ്മള് പഠിക്കുമ്പോ രണ്ടാം ക്ലാസ് ഇത്.
ആ
അന്നേരം ഇങ്ങനെയൊന്നും ഇല്ല, ചെറിയ ഈട മാത്രം ഒരു തൂണ് മാത്രമേ ഉള്ളൂ.
ആ അതല്ലേ, നല്ല ചിത്രപ്പണികളായിട്ട് അടിപൊളിയാണല്ലോ.
ഫുൾ ഓപ്പൺ ആണ്.
ടോമും ചെറി അല്ലേ?
ഇവിടെ തൂണ്, ആടെ തൂണ്, ഇങ്ങനെ നാല് ഭാഗം ഇങ്ങനെ തൂണിലായിട്ട് ഇങ്ങനെ.
ഐ ചെറി. ആ ഇടാ ഇടാ ഇടാ.
നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്തോട്ടെ. ബാഗ് അവിടെ വെച്ചോളൂ. വന്ന് ഇങ്ങോട്ട് വന്നേ.
പുതിയ കുട്ടികൾ എത്രയല്ലേ?
ഒന്നാം ക്ലാസ്സിൽ മൂന്നാള്.
ആറ് വർഷത്തെ അധ്യയന വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഏഹ് ആദ്യമായി ന- ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നിർമ്മലേച്ചിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അധ്യക്ഷൻ റീജു ഏട്ടൻ, അതിന് ആശംസ അർപ്പിക്കാൻ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഷാജി ഏട്ടൻ, രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്ഥാനത്തേക്ക്.
അധ്യക്ഷ സ്ഥാനത്തേക്ക് റീജു ഏട്ടനെ ക്ഷണിക്കാം.
ബഹുമാനപ്പെട്ട കൗൺസിലർ നിർമ്മലേച്ചി, മറ്റ് എൽ എസ് സി അംഗം ഷാജി ഏട്ടൻ, മദർ പി ടി എ, മറ്റ് രക്ഷിതാക്കളെ, പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിർമ്മലേച്ചി ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഇരുപത്തി ആറ് വർഷത്തെ അധ്യയന വർഷം ആരംഭിക്കുകയാണ് അല്ലേ? എല്ലാവർക്കും നല്ല സന്തോഷമില്ലേ? ഉണ്ടാ? ഏ എല്ലാവരും ഉണ്ടാ? അതെയാ? പുതിയ കുപ്പായം വാങ്ങിനാ? ബാഗ് വാങ്ങിനാ? ഏ പുസ്തകം കിട്ടിയാ? ഏ ആ അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രവേശനോത്സവം തുടങ്ങിയാണ്. ഞാൻ ആശംസ അറിയിക്കുകയാണ്. നല്ല കുട്ടികളായിട്ട് അവരുണ്ടാവണം. അതുപോലെ തന്നെ ഒന്നിന്ന് രണ്ട് പോയവരും രണ്ടിൽ നിന്ന് മൂന്ന് പോയവരും മൂന്നിന്ന് നാല് പോയവരും ഒക്കെ നല്ല കുട്ടികളായി നല്ല ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് അവർക്ക് നല്ല ചുവടുകൾ വെക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അറിയിക്കുവാൻ വേണ്ടി എൽ എസ് ജി അംഗം ഷാജി ഏട്ടൻ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള രക്ഷിതാക്കളെ, കുട്ടികളെ, നമ്മൾ ഇന്ന് രണ്ട് മാസത്തെ വേ മധ്യവേനൽ കാലാവധി കഴിഞ്ഞിട്ട് ഇന്നെല്ലാം പുതിയ കുപ്പായലോട്ട് പുതിയ കുട, ബാഗ് എല്ലാം വാങ്ങിയിട്ട് നിങ്ങൾ എല്ലാവരും നല്ലൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് വരുന്നതാണ്.
വേഗം എത്താ. ഞാനവിടെ എല്ലാ സ്കൂളിലും ഒരേ സമയത്തല്ലേ വെച്ചിന്. എല്ലാ സമയം ഒരേ സമയത്ത് എത്താൻ കഴിയില്ലല്ലോ. ഞാനവിടെ എത്താ. ഞാനിപ്പോ ഇപ്പൊ പെരുങ്ങളായ സ്കൂളിലുണ്ട്, ഇപ്പം അപ്പുറം പോയിട്ട് ഞാൻ
അപ്പം നല്ല ഇപ്പം ഉദ്ഘാടക പ്രസംഗം പറഞ്ഞു, നമ്മളെ വിദ്യാഭ്യാസ രീതിയെ പറ്റിയും എല്ലാം നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉദ്ഘാടനം ആരോടെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി ഞാൻ ടീച്ചറോട്. ആ, ഞാൻ വന്നിട്ടാകുമ്പോൾ ഒരു ആശംസ പറയാം.
അപ്പോൾ നിങ്ങൾ നല്ല വിവേകവും വിജ്ഞാനവും ആർജിക്കാൻ വേണ്ടിയിട്ടാണ്, അതോടൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിച്ച കുട്ടികൾക്കും അതുപോലെ ഇവിടെ തുടർന്ന് പഠിക്കുന്ന കുട്ടികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
പിന്നെ പുതിയതായിട്ട് വന്ന എല്ലാ കുട്ടികൾക്കും, അതുപോലെ തന്നെ നമ്മളെ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾക്കും, എല്ലാ കുട്ടികളും കുട്ടികൾക്കും, അതായത് ഇനിയുള്ള ഓരോ ക്ലാസ്സിലേക്ക് പോകുന്ന എല്ലാ പുതിയതായിട്ട് വന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആ ടീച്ചറെ വരുവാ. ആ, ഞാനിപ്പോ പെരുങ്ങളായ സ്കൂളിലുണ്ട്.
എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്തതായി അഴീക്കോടൻ ക്ലബിന്റെ വക കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യലാണ്. വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൗൺസിലറെ ക്ഷണിക്കുകയാണ്.
ഇതെന്താണെന്നറിയോ? ഏ, ഇതിന്റെ ഒരുപാട് സാധനമുണ്ട്. ഏ, നല്ലോണം പഠിക്കൂലേ? ഏ, പഠിക്കണം കേട്ടാ. ആ, പഠിക്കണം.
പക്ഷേ
മോള് പോയി, മോള്. പുസ്തകത്തെല്ലാം കുറേ പുസ്തകങ്ങളുണ്ട് കേട്ടാ.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ല- ലഡു അല്ലേ, മധുരം തന്നിട്ടുണ്ട്.
അതാ മധുരം. ആ, ലഡു.
ആ, ഞാൻ
നല്ല ചേച്ചി എത്ര കൊല്ലായി സ്കൂളിൽ?
കൊറേ കൊല്ലായി.
ഇതാ അരി പിന്നെ ഉപ്മാവ് ഉപ്മാവ് ആ,
എനക്കിപ്പ എത്ര വയസ്സായി? എനക്ക് ഇരുപത്തിനാല് വയസ്സായില്ലേ?
ആ ആ
കൊറേ കൊല്ലായി.
ഉപ്മാവ് വെക്കുമ്പേ ഉള്ളയാ.
ആ, പത്ത് മുപ്പത്
അതെ അല്ലേ.
മോള് ഇവിടെ വരുമ്പോന്ന് തോന്നുന്നു.
കൊല്ലായിട്ടുണ്ടാവും.
പിന്നെ കഞ്ഞിയായി, കഞ്ഞി കഞ്ഞി തുടങ്ങി.
ആ ആ കഞ്ഞി
ആ
നിങ്ങൾക്കെല്ലാം കഞ്ഞിയല്ലേ?
തുടങ്ങി. അതിന് മുന്നേ ഉ- ഉപ്മാവാന്നല്ലേ?
ആ, ഉപ്മാവ്. ആ, ചെറിയതിൽ.
ആ, ഇപ്പം ചോറായില്ലേ?
ആ, ഇപ്പൊ ചോറും കറിയും.
ഇപ്പൊ ചോറ്. ആ, ആദ്യമെല്ലാം
ചോറും
ആ
കഞ്ഞിയും ചെറുപയറും.
ആ, ചെറുപയറും.
ആ, അങ്ങനെയാണ്.
ആ
അന്നേരം പാല് വരെ ഉണ്ടാ. ഇപ്പൊ എല്ലാം ഇല്ലേ?
ആ, അന്നേരം പാലും ഇല്ല.
ആ, പാലൊന്നുമില്ല.
ആ, ഇപ്പൊ എല്ലാം ഉണ്ട്.
ആ.
മോള് പഠിക്കുമ്പോ നാണു മാഷില്ലല്ലോ.
ഇല്ല ഇല്ല, അത് ഏച്ചി പഠിക്കുമ്പാന്ന്.
ആ, നാണു മാഷിന് ശേഷം. ആ, നാണു മാഷ വരുത്തുണ്ട്.
ആ ആ
ഞാൻ നോക്കട്ടെ.
ആ, ശരി ശരി.
ഒരു പണ്ടേ ഉള്ളേ
ആ, പണ്ടേ ഉള്ളേ. നമ്മള് പഠിക്കുമ്പേ ഭക്ഷണം വെക്കുന്ന. നമ്മള് പഠിക്കുമ്പോ കഞ്ഞിയേനു, കഞ്ഞിയും ചെറുപയറും.
ഉം. ഇപ്പൊ ചോറല്ലേ?
പിന്നെയാണ് മാറിയ ചോറ്. ഞാൻ എളയാവൂർ സ്കൂളിൽ പഠിക്കുമ്പോ ചോറായിനെ.
ഉം.
പക്ഷെ ഇവിടെ അന്നേരം കഞ്ഞിയേനു, കഞ്ഞിയും ചെറുപയറും.
ആ ആ
അതന്നെ മതി, അതേനു നല്ല ടേസ്റ്റ് കേട്ടാ.
ആ.
മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, മലയാളി ഉഷ മുതലാളി മദ്യം വാദിദാശി വാലെടുത്താൽ വാരാടി വാക്കെടുത്താൽ വക്കത്തി. പാവക്കുട്ടിക്കൊരുമ്മ പാവാട കുട്ടിക്കൊരുമ്മ ആലോരും പാലോരും പാടിയുറക്കാൻ ഞാൻ അച്ഛനിങ്ങ് വന്നോട്ടെ പട്ട് പുത്തം തുന്നിത്തരാം.
ചീട്ടെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചവ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടിലും മണി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പ കാട്ടത്തി കമ്പി തിരിയിലാത്തിരി തീപ്പടി കൊണ്ട് തീ കൊടുത്താലുള്ള സാപ്പൂത്തിരി.
പോവല്ലേ എന്നാൽ?
നമുക്ക് പോകാം. ഒരു മണിക്കാന്ന് വിടുവോ?
അതെ അല്ലേ?
ആ
ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് ഒരു മണിക്ക് വിടും.
ആ ഒരു മണിക്ക് വിടും. അപ്പൊ നമ്മള് അന്നേരം കൂട്ടാൻ വരുവേ
നമ്മൾ പോയിട്ട് വരട്ടെ?
ആ
കേട്ടാ.
ഏ പ്രശ്നമില്ല, ഇവിടെ ഇരിക്കൂലേ? നിന്റെ ഫ്രണ്ട്സ് എല്ലാം ഇല്ലേ? ആ ഇരുന്നാളെ.
നമുക്ക് പോവാം. പോയിട്ട് വേഗം വരാം കേട്ടാ.
ആ
നമ്മള് അച്ഛന്റെ വണ്ടീന്റെ എന്തോ
എന്നാ പോയിട്ട് വരാം നമ്മള്.
ആ അതാ
ടാറ്റ പറ. നമ്മൾ പോയോന്ന് എത്തി നോക്കുന്നുണ്ട ശിവന്യ. നമ്മൾ പോയോന്ന് എത്തി നോക്കുന്നുണ്ട ശിവന്യ. നമ്മൾ അപ്പുറത്തോട്ട് കയറിയിട്ട് ഇതിലോട്ടാ കേട്ടാ. ശിവന്യ നമ്മൾ നോക്കുന്നുണ്ടാ. പാവം കണ്ടു ഞെട്ടി, കണ്ടു ഞെട്ടി. ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് ഉച്ച ഒരു മണി വരെ ഉണ്ടാവില്ല ക്ലാസ്.
ആ ഒരു മണി വരെയാ.
ആ അപ്പോൾ അവളാടെ ഇരിക്കട്ടെ, നമുക്ക് എന്നിട്ട് ഉച്ചക്ക് കൂട്ടാൻ വരാം കേട്ടാ.
ഇരിക്കട്ടെ, കൂട്ടാൻ വരാം.
അല്ല അല്ലേ അല്ല, നമ്മൾ അതുവരെ ഇവിടെ ഇരിക്കേണ്ടി വരും.
അതെ,
അപ്പോൾ നമുക്ക് ഉച്ചക്ക് കൂട്ടാൻ വരാം. ഇപ്പോൾ രണ്ട് മണിയായല്ലേ?
ആ രണ്ടു മണിയായി.
രണ്ട് മണിയായി. ഇവിടെ ശിവനെ കൂട്ടാൻ വന്നിട്ടുള്ളേ.
പോയിട്ട് വരട്ടെ, കൂട്ടിട്ട് വരട്ടെ.
ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? നീ മെല്ലെ കൂട്ടിയിട്ട് വാട്ടാ. സമയത്ത് പോയിട്ട് അവളെ കൂട്ടിയിട്ട് വരും. അത് ശിവനെ ബോളിങ്ങനെ തട്ടി കളിക്കുന്നുണ്ട് കേട്ടാ. ശിവനെ ബാ, ശിവനെ ശിവനെ ഇങ്ങ വാ, ഇങ്ങ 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 ഓടി വാ, ചോദിക്കട്ടെ എന്തുണ്ട്? അയ്യോ ബോള് പോയിട്ടാ. അയ്യോ ഏ ഏ വേഗം എടുക്ക് ശിവ, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ എന്തുണ്ട് എന്തുണ്ട്?
സുഖം തന്നെ.
സുഖം തന്നെയാ?
ടീച്ചർ എന്നോട്
ആ
എനിക്ക് ടീച്ചർ തന്നിനെ ചോറ്.
ചോറ് തന്നെയാ?
ആ എനിക്ക് ടീച്ചറില്ലേ
എന്നിട്ടെന്നാ പറഞ്ഞ ടീച്ചർ? ആ ആ ടീച്ചറ്
എന്നോട് പറഞ്ഞ്
ആ എന്നാ പറഞ്ഞേ പറയ്, എന്നാ പറഞ്ഞേ? ചോറ് തിന്നണമെന്നാ, നല്ലോണം പഠിക്കണമെന്നാ?
ആ
ഏ കൊതുക് കടിക്കുന്നുണ്ടാ? എന്നാ പറയ്.
നല്ലോണം പഠിക്കണം. ഞാൻ പറഞ്ഞ് ആ പഠിച്ചിനീന്ന്
അതെയാ? ഇതാരും ബോള് തന്നെ നിങ്ങക്ക് ബലൂണ്?
ബലൂണ് അത് ടീച്ചർ ആ ഒരു ഏട്ടൻ തന്നിനു മഞ്ഞ, പക്ഷെ അത് പൊട്ടി ആടുന്നു.
ആ ആ ടീച്ചറാന്നേ? ആ ചോറിനെന്നാ ആണയാ? അതെ. ചോറിനെന്താ കറിയിലെന്താന്ന്?
അവന്റെ കൈമ പൊട്ടിയതാ.
സാമ്പാറാ?
സാമ്പാറാണ്.
ആ നീ തിന്നിനാ? ഫുൾ തിന്നിനാ? നീ സാധാരണ തിന്നില്ലല്ലോ. തിന്നിനാ? തിന്നിനാ?
അന്നേരം ഞാൻ പറയാം ഇല്ലേ, എന്നിട്ട് ടീച്ചർ എനിക്ക് ഇത് പറിച്ചന്നു.
വേറെന്തെല്ലാം വിശേഷം പറയ്. ആ ആ അതെയാ
ആ ചുമരിലുള്ള ബലൂൺ ഇത് പറിച്ചന്നു.
അതെയാ. ആ നീ ഷാടിയും കളിച്ചിനാ? ഷാടിയും കളിച്ചിനാ?
ഇല്ല ഇല്ല.
നല്ല കുട്ടിയായിരുന്നില്ലേ?
ആ ഞാൻ പറഞ്ഞ ഒരു ചേച്ചി എന്നോട് ചേച്ചിന് ചേച്ചി ഊറ്റി പറയല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞു.
ഏ ആ അതെയാ.
ആ
എന്നിട്ടോ? ഇതാ അമ്മ വരുന്നാ?
പറഞ്ഞു ഞാൻ പറഞ്ഞ്
ആ
അത് ആ നമ്മൾ ഊറ്റി പറയാന്ന് എന്ന് പറയാം.
ഇതാ അമ്മ.
നല്ല ആളായി കേട്ടാ.
എന്നാ
ഒന്നും കഴിച്ചിട്ടില്ല.
അതെയാ.
ആ എരിവൂടാ.
അതാ ബോൾ എടുക്കാൻ വരുന്നാ. ബോളും പൊട്ടി. അയ്യോ എൻ്റെ മോളെ ബോളും പൊട്ടിച്ച്. ശിവനെ ബലൂണ് പൊട്ടിച്ചല്ല നീ?
ഞാൻ ഓടിപ്പോയിട്ട് എടുക്കുമ്പത്തേക്ക് പൊട്ടി.
എന്നിട്ട് രണ്ടാമത് ഇതാ ആടെ നിന്ന് എടുത്തിട്ട് വരുന്നുണ്ട്.
അതുകൊണ്ട് ഇതാ ആടുന്ന് അമർത്തി എടുത്തല്ല, ആടെ പുല്ലല്ലേ നിറച്ച് അതിൽ കൊണ്ടപ്പാട് പൊട്ടി.
ആ പുല്ല് തട്ടി പൊട്ടിയതാ ശിവു. ശിവനെ പുല്ല് തട്ടിട്ട് പൊട്ടിയതാ.
അല്ല ശിവു, എന്തിട്ട് ചോറ് തിന്നാനിനി?
ചോറുന്നില്ല പോലും ഒന്നും.
കറിയെല്ലാം ഒഴിച്ചു. ആ സമൂസയും തിന്നില്ല. ഞാൻ പറഞ്ഞു തിന്നൂല, കാരണം അത് എരു ഒന്നും എരു തീരെ തട്ടിക്കുന്നില്ല.
അതെ അതെ ഇവക്കൊന്നും എരിവൊന്നും പറ്റുന്നില്ല കേട്ടാ. എന്തെന്നാ ചെയ്യാ ശിവു?
അങ്ങനെയാണ് ഇനി എങ്ങനെയാമ്മ ചോറെല്ലാം തിന്നു?
ഇങ്ങനെ ശരിയാവൂല മോളെ. ചോറെല്ലാം തിന്നണോ? നീ എന്നോട് പറഞ്ഞില്ലേ ചോറ് തിന്ന് കളവ് പറഞ്ഞല്ലേ ഏച്ചെടുക്ക അല്ലേ?
ആ അതേപോലെ തന്നെയാണ് മുന്നേ ഒരു കുട്ടി അങ്ങനെ കഞ്ഞിയാ കുടിക്കല് ഇതെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെയല്ലോ ശീലാക്കുക പോലും ചെയ്തിന്.
ഏ ശിവു ചോറ് തിന്നണേ.
ആ അതേപോലെ ഏലാവുമായിരിക്കും. ആ
അതെന്താണ്?
ഇത് ശിവ ഇതാണ്ട ചെമ്പകം. ഇത് അമ്മ പഠിക്കുമ്പേ ഉള്ള ചെമ്പകാണിത്. നമ്മൾ ഇവിടുന്ന് പൂവെല്ലാം കുറേ വീണ് കഴിഞ്ഞാൽ ഇത് പൊറുക്കിട്ടാ കളിക്കുക. ചെമ്പകത്തിന്റെ ബാക്കിലേക്ക് ഇതളാക്കിട്ട് കാതിലാന്നെല്ലാം പറഞ്ഞിട്ട് കളിക്കലുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളെ മോളെ നമ്മള് പിന്നെ സ്കൂളിൽ ചേർത്ത് അല്ലേ? അപ്പൊ അതിന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നത്.
ആ അതെ. ശിവ ഇതാ ഒറ്റക്ക് വ്ളോഗെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ആ ഇപ്പൊ ഇപ്പൊ
എന്റെ ഫോൺ എടുത്തിട്ട് ഹലോ ഗൈസ് എന്നെല്ലാം പറഞ്ഞിട്ട് എടുക്കും.
ആ വ്ളോഗല്ലേ.
പക്ഷെ ഇങ്ങനെ മുഖത്തിന്റെ പകുതി മാത്രമേ ചിലപ്പോ കിട്ടുവേ,
അതെ
നീട്ടി പിടിക്കാനൊന്നും കഴിയില്ലല്ലോ.
ആ ഇതാ ഇപ്പൊ ശിവ വലിയ ആളായി പോയി സ്കൂളിലും.
ഫുൾ ടൈം നമ്മൾ ഷോർട്സ് എല്ലാം എടുക്കാൻ പോയി കഴിഞ്ഞാല് വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഓരോ മല കാണുമ്പോ ഹായ് ഗൈസ് എന്നെല്ലാം പറഞ്ഞിട്ട് എടുക്കും.
ആ ആ ഒറ്റയ്ക്ക് അവള് മൊബൈലും കൊണ്ടിട്ട് പോകും അല്ലേ എടുത്തിട്ട്.
പക്ഷെ നേരാമണ്ണൊന്നും കിട്ടൂല, ഇങ്ങനെ ഇങ്ങനെയുള്ള ക്യാമറയാവും.
അതെ അതെ
ഉം ചിലപ്പോ മുഖമൊന്നും കിട്ടൂല.
ഓടിക്കളിയാട്ടാ, ഭയങ്കര ഹാപ്പിയിലാണ്. ശിവനെ ബാ പോലോ. അപ്പൊ നമുക്ക് പോയിക്കൂടെ എന്നാല്? ഏ
ഉം പോകാം. ശിവ ഇങ്ങ് വാ.
അപ്പൊ ഓളെ യൂണിഫോം എപ്പോ കിട്ടുമെന്ന് പറഞ്ഞേ?
യൂണിഫോം അടിക്കാൻ കൊടുത്തെടുക്കുന്ന എന്താമോ.
എപ്പോ കിട്ടുമെന്ന് അറിയില്ല അല്ലേ?
ഉം കറണ്ട് ഇല്ലാന്നെല്ലാം പറഞ്ഞിട്ട്.
അത് നമുക്ക് സെറ്റാക്കാം. ആ അതെ, ആ ആ ഒരു ആഴ്ച നല്ല മഴ പെയ്ത് നോക്കുമ്പോൾ നമ്മളെ ഈ ഭാഗത്തെല്ലാം ചുഴലിക്കാറ്റടിച്ചിട്ടല്ലേ കംപ്ലീറ്റ്.
ആ ആ നമ്മള് ഇവിടെ അതെ. ആ ഓരോരുത്തരുടെ ഷീറ്റെല്ലാം പറന്നിട്ട് ഇങ്ങ ഏതോ പറമ്പത്തെല്ലാം പോയി വീണ് അങ്ങനെയെല്ലാം ഉണ്ട്.
പിന്നെ അതെ അതെ ഷീറ്റെല്ലാം പറന്ന് പോയിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരവസ്ഥയിലുണ്ട്. അത് അവളെ ബലൂണ് പിന്നെയും കാട്ടിൽ പോയിട്ടുണ്ട്.
ഇനി മെല്ലനെ എടുക്കുന്ന പറഞ്ഞാ അത് പോണ.
അതിപ്പോ പൊട്ടു, പിന്നെയും പൊട്ടു.
ഞാൻ
അതാ അടിയാണ് അടിയാണ്. നിന്റെ എല്ലാം കാണുന്നുണ്ട് കേട്ടാ ക്യാമറയില്, വീഡിയോ എല്ലാം കാണിച്ചു കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല.
അതാ ഞാൻ അടിക്കാൻ വേണ്ട, അടിക്കാൻ വേണ്ട. ബാ പോവാ. അമ്മേ വന്ന കാലിനടിച്ച്.
ആ പോട്ട്, അച്ഛനും അമ്മക്ക് അടിക്കും.
ബാ പോവാ.
ശിവു അതാ നിന്റെ ക്ലാസ് കേട്ടാ, എൽ കെ ജി.
ശിവടി ഇരുന്നിനി.
അല്ല ഇപ്പൊ എല്ലാരും ഇപ്പുറത്താ ഉണ്ടായിനി, ഭക്ഷണം എല്ലാം കഴിക്കാൻ എല്ലാരും ഒരുമിച്ചാ ഉണ്ടായിനി.
അതേടാ. ആ ആ ബാ നമുക്ക് പോവാ. എന്നാല് ശിവ പോവാ പോവാ ബാ. അപ്പൊ വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ശിവന്റെ ആ first Day school, അവളെ സ്കൂളും പരിസരവും എല്ലാം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ശിവുവിന്റെ first day school. അതെ
ഇന്ന് പ്രവേശനോത്സവം അല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയതാണ്.
അതെ, അതുകൊണ്ട്
ഏഹ് കുറേ ലെങ്തായി പോയി എന്നറിയാം വീഡിയോ അല്ലേ.
ഉം
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വീണ്ടും നമുക്ക് കാണാം.
അതുവരേക്കും bye bye bye.
Bye bye Shivu bye.
നിങ്ങൾ ഞാൻ ഫോട്ടോ എടുക്കട്ടെ?
ആ അതാ.
നിങ്ങളെ ഫോട്ടോ എടുക്കാനാ? അതാ എന്റെ ഫോൺ എടുത്തിട്ട് തുടങ്ങി.
ആ ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്.
കണ്ടാ
ഇട്ടെ ഇടട്ടെ
ഇടട്ട് ഇടട്ട്.
വീഡിയോ എടുക്കട്ടെ.
Shivu bye പറ, ബൈ പറ,
ബൈ പറ.
Bye bye
bye bye.
bye bye.
അവള് നമ്മളെ വീടെടുക്കലാട്ടാ.
അത് ഫ്രണ്ട് ക്യാമറയല്ല, നിന്നെ കാണിക്കൽ ഇങ്ങോട്ടേക്ക് എടുക്കണം.
അപ്പൊ എന്നൊക്കെ ബൈ ബൈ, വീണ്ടും കാണാം.
അപ്പം ബൈ ബൈ.